എല്ലാവർക്കും നമസ്കാരം. ഇന്ന് k സുരേന്ദ്രന്റെ ഗുണ്ടായിസത്തിനോടുള്ള പ്രതികരണമായ ഒരു വീഡിയോയാണ്. പാലക്കാട്ടെ തോൽവിയിൽ വിമർശനം കടുക്കുന്ന സാഹചര്യത്തിൽ BJP സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ ജി മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യുമെന്ന് വലിയൊരു തിട്ടൂരം ഇറക്കിയിരിക്കുകയാണ്. അതായത് BJP ആക്രമിച്ച മാധ്യമങ്ങളെ നേരിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് കൊമ്പത്തിരിക്കുന്നവരാണെങ്കിലും കൈകാര്യം ചെയ്യുമെന്നാണ് സുരേന്ദ്രൻ ജിയുടെ ഭീഷണി. BJPയെ പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച കേരളത്തിൽ ഒരു മാധ്യമ പ്രവർത്തകനെയും വെറുതെ വിടില്ല എന്ന് സുരേന്ദ്രൻ വെറുതെ ഒരു ഭീഷണി മുഴക്കിയിരിക്കുന്നു. അല്ലെങ്കിലും അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്നാണല്ലോ രീതി. ജനങ്ങൾ BJPയെ വേണ്ടാത്തതിന് ഞങ്ങൾ മാധ്യമപ്രവർത്തകർ എന്ത് പിഴച്ചു സുരേന്ദ്രൻ ജി? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി BJPയുടെ പാലക്കാട്ടെ തോൽവിയാണ് മാധ്യമങ്ങളിലെല്ലാം ചർച്ചാ വിഷയം. സി കൃഷ്ണകുമാറിന്റെ തോൽവിക്ക് ഉത്തരവാദിത്തം സുരേന്ദ്രനാണെന്ന് തുറന്നടിച്ച് BJPയിലെ ഒരുപാട് നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. ഈ കൃഷ്ണകുമാറുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാനാർത്ഥി നിർണയം മുതൽ തന്നെ കൃഷ്ണകുമാർ അവിടെ നിന്ന് കഴിഞ്ഞാൽ ജയിക്കില്ല എന്ന തരത്തിൽ പല രീതിയിലുള്ള ആശയങ്ങൾ വന്നപ്പോൾ പോലും സുരേന്ദ്രന്റെ ഒറ്റ പിടിയാലാണ് അവിടെ കൃഷ്ണകുമാർ വന്നതെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ കൃഷ്ണകുമാറിന് യാതൊരു തരത്തിലുള്ള മുന്നേറ്റവും പാലക്കാട് ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഒരു മാസത്തോളമാണ് സുരേന്ദ്രൻ പാലക്കാട് തമ്പടിച്ച് താമസിച്ച് വോട്ട് ചോദിച്ചത്. എന്നാൽ അതേസമയം സുരേന്ദ്രൻ ശ്രദ്ധിക്കാതിരുന്ന ചേലക്കരയിൽ വോട്ട് നേടുന്നതിൽ അവിടുത്തെ സ്ഥാനാർത്ഥിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാനും സാധിച്ചു. മഹാരാഷ്ട്രയിൽ വലിയ രീതിയിൽ BJP seat പിടിക്കുന്നു. മറ്റ് ലോക്സഭാ മണ്ഡലങ്ങളിലൊക്കെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഇടങ്ങളിലൊക്കെ BJPക്ക് വലിയ രീതിയിൽ സ്കോർ ചെയ്യാൻ സാധിക്കുന്ന സമയത്ത് കേരളത്തിലേക്ക് വരുന്ന ഘട്ടത്തിൽ BJP പരാജയപ്പെട്ടു പോകുന്നൊരു സ്ഥിതി. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല BJPയുടെ സ്ഥിതിവിശേഷം. പക്ഷേ BJPക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിരുന്ന ഘട്ടത്തിൽ പോലും, അല്ലെങ്കിൽ ഉറപ്പായിരുന്ന പാലക്കാട് പോലും തിരിച്ചെടുക്കാനായിട്ട് അല്ലെങ്കിൽ ഇത് പിടിച്ചെടുക്കാൻ സാധിക്കാതിരുന്നത് സുരേന്ദ്രന്റെ കാര്യക്ഷമത ഇല്ലായ്മയാണെന്ന തരത്തിലുള്ള രീതിയിൽ BJPയുടെ നേതാക്കൾ തന്നെ അഭിപ്രായവുമായി രംഗത്ത് വന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി തനിക്കെതിരെ മാധ്യമങ്ങൾ ചവറ് വാർത്തകളാണ് നൽകുന്നതെന്നാണ് സുരേന്ദ്രൻ ആക്ഷേപിച്ചത്. എന്തായാലും സുരേന്ദ്രനെതിരായി BJP പ്രവർത്തകർ തന്നെ പറയുന്ന വാർത്തകൾ നമ്മൾ കൊടുക്കുമ്പോൾ അത് ചവറ് വാർത്തകളാണെന്ന് പറയുന്ന സുരേന്ദ്രന്റെ ആ ഒരു മനസ്സിന്റെ വലിപ്പം ഞാൻ എന്തായാലും കാണാതെ പോകുന്നില്ല. എന്തായാലും പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ പാലക്കാട് BJPയിലും സംസ്ഥാന നേതാക്കൾക്കുമിടയിലുണ്ടായ തർക്കത്തിൽ ഈ BJP കേന്ദ്ര നേതൃത്വം ഇടപെട്ട അവസ്ഥയിലാണ് ഷമ്മി ഹീറോയാടാ ഹീറോ എന്ന് കാണിക്കാനുള്ള സുരേന്ദ്രന്റെ പ്രവർത്തനങ്ങൾ. ഈ തോറ്റു കഴിയുമ്പോൾ അതിന്റെ കാരണം മാധ്യമങ്ങളാണെന്ന് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മാസത്തോളം പാലക്കാട് താമസിച്ച് പണിയെടുത്തിട്ടും ഒരു പ്രയോജനവും ഉണ്ടാക്കാനായില്ല എന്നതാണ് അവസ്ഥ. എന്തൊരു സങ്കടകരമാണ് ഈ അവസ്ഥയല്ലേ? താങ്കൾക്ക് തീർച്ചയായും സങ്കടം വരും. സ്വാഭാവികമാണ് തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന രീതിയിൽ താങ്കൾക്ക് സമ്മർദ്ദമുണ്ടാകും. ആ ഘട്ടത്തിൽ അണികൾ പറയുന്നത് കേട്ടുകൊണ്ട് ഒന്നെങ്കിൽ മാറ്റത്തിന് തയ്യാറാകണം. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഏതെങ്കിലും ഒരു ഘട്ടത്തിലും മറ്റുള്ള അണികളോ പാർട്ടികളൊക്കെ തന്നെ പരാജയപ്പെടുന്ന സമയം, CPM പരാജയപ്പെട്ട ഘട്ടത്തിൽ അവരെന്താണ് പറഞ്ഞത്? അത് UDFും അല്ലെങ്കിൽ SDPയും കൈകോർത്തുകൊണ്ടാണെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് സരിൻ സംസാരിച്ചു. സരിൻ മൂന്നാം സ്ഥാനത്തേക്ക് ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ അവിടെയും സരിനും പറഞ്ഞത് മറ്റു മുന്നണികളുടെ കുറ്റങ്ങളാണ് പറഞ്ഞത്. പക്ഷേ ആത്മപരിശോധന നടത്തുമെന്ന് പറഞ്ഞ ഒരേ ഒരു നേതാവ് സുരേന്ദ്രനായിരുന്നു. പക്ഷെ ആ ആത്മപരിശോധന നടത്താം എന്ന് പറഞ്ഞ മെച്യൂരിറ്റി പിന്നീടുള്ള ഒരു ഘട്ടത്തിലും സുരേന്ദ്രന് കണ്ടുകിട്ടിയില്ല. വോട്ട് കൂടിയാൽ അതിന്റെ ക്രെഡിറ്റ് സ്വന്തമായി എടുക്കുകയും എന്നാൽ തോറ്റാൽ അതിന്റെ പഴി മാധ്യമങ്ങൾക്കും എന്നതാണ് സുരേന്ദ്രന്റെ ഒരു വിചിത്രമായ രീതി. വി മുരളീധരനും കൈവിട്ടതോടെയാണ് K Surendran BJPയിൽ കൂടുതൽ ഒറ്റപ്പെടുന്നത്. BJP സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും സുരേന്ദ്രൻ മാറാതെ RSS ഏകോപനവും ശരിയാവില്ല എന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. സുരേന്ദ്രൻ തുടരുന്നിടത്തോളം കാലം സംഘടനാ ജനറൽ സെക്രട്ടറിയെ BJPയിലേക്ക് RSS നിയോഗിക്കുകയുമില്ല. സുരേന്ദ്രനുമായി മുരളീധര ഗ്രൂപ്പ് ബന്ധം വിച്ഛേദിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടതുമാണ്. കേരള BJPയിൽ പുതിയ സമവാക്യങ്ങൾ രൂപപ്പെടുന്നുണ്ട്. PK Krishnadas, MD Ramesh, AN Radhakrishnan, JR Padmakumar എല്ലാം സുരേന്ദ്രനോട് അത്ര സ്വരച്ചേർച്ചയിലല്ല. പ്രസിഡന്റ് സ്ഥാനം നഷ്ടമാകുമെന്ന് മനസ്സിലാക്കിയാണ് സുരേന്ദ്രന്റെ നിലവിലെ ഈ അങ്കലാപ്പെന്നത് വ്യക്തമാണ്. പിറവത്ത് വി മുരളീധരൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ BJPക്ക് 2000 വോട്ടേ കിട്ടിയുള്ളൂ എന്ന കള്ളപ്രചരണം സുരേന്ദ്രൻ നടത്തിയിരുന്നു. അങ്ങനെയല്ല, BJPയുടെ വോട്ട് പോലും കുറച്ച് കള്ളം പറഞ്ഞ സുരേന്ദ്രനാണ് ഇപ്പോൾ മാധ്യമങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത്. ഇതിനെ സത്യത്തിൽ തെളിവുകൾ നിരത്തിക്കൊണ്ട് Marunadan Malayali വലിയൊരു മികച്ച ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്തിരുന്നു. പിറവം ഉപതെരഞ്ഞെടുപ്പിലെ വോട്ട് കുറവ് ചർച്ചയാകുമ്പോൾ BJPയിലെ മുരളീധര പക്ഷത്തു നിന്നും താൻ പുറത്തായി എന്നതിന് സ്ഥിരീകരണം കൂടി നൽകുകയായിരുന്നു K Surendran. എന്താണ് പിറവത്ത് സംഭവിച്ചത് എന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, അവിടെ ഉണ്ടായിരുന്ന വൈകാരികമായ അവസ്ഥ, അനൂപ് ജേക്കബ് ജയിക്കാനുണ്ടായ സാഹചര്യവും 2000 വോട്ടുകൾ മാത്രമല്ല അതിൽ കൂടുതൽ വോട്ടുകൾ BJPക്ക് അവിടെ ലഭിച്ചു. K Surendran പറഞ്ഞത് കള്ളമാണെന്ന് സ്ഥാപിക്കപ്പെടുന്നുണ്ട്. BJP സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തു നിന്നുള്ള K സുരേന്ദ്രന് ഇനി വി മുരളീധരനെ പിന്തുണയ്ക്കുന്നവരുടെയും ആരുടെയും പ്രതിരോധമുണ്ടാവില്ല. ഞാൻ പറഞ്ഞ പോലെ പിറവത്ത് 2012 ഉപതെരഞ്ഞെടുപ്പിൽ BJP നേടിയത് 3200-ലധികം വോട്ടാണ്. എന്നാൽ ഇത് 2000 ആക്കി കുറച്ചതിന് പിന്നിൽ സുരേന്ദ്രന് പിടിച്ചു നിൽക്കാനുള്ള അവസാനത്തെ അടവാണ്. അതായത് വി മുരളീധരനെ കുറച്ച് കാണിക്കുക. വി മുരളീധരന്റെ വളരെ വിശ്വസ്തനായ പടയാളിയായിരുന്നു K Surendran. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോൾ താൻ എന്തിന് പ്രസിഡന്റ് സ്ഥാനത്തു നിന്ന് മാറണം? കാരണം വി മുരളീധരനെ കഴിഞ്ഞാൽ കുറഞ്ഞ വോട്ട് മേടിച്ച ഘട്ടത്തിലും അദ്ദേഹം പ്രസിഡന്റായി തുടർന്നില്ലേ എന്ന ചോദ്യമാണ് ഉന്നയിച്ചത്. മാധ്യമപ്രവർത്തകരെ വെറുതെ വിടില്ലെന്ന ഭീഷണിയുമായി സുരേന്ദ്രൻ രംഗത്ത് വരുന്ന സമയത്ത് BJPയിലെ വിഭാഗീയത സംബന്ധിച്ച ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഇദ്ദേഹത്തിന്റെ ഈ പ്രതികരണം ഉണ്ടായത്. BJP പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച കേരളത്തിലെ ഒരു മാധ്യമപ്രവർത്തകനെയും വെറുതെ വിടില്ല എന്നാണ് സുരേന്ദ്രൻ ഭീഷണി മുഴക്കിയത്. നാട് കടത്തി കളയുമെന്നൊന്നും എന്തായാലും പറഞ്ഞിട്ടില്ല. എന്തായാലും കടക്ക് പുറത്ത് എന്ന് പറയുന്നത് മറ്റു ചിലരുടെ വാക്കുകളും ആശയങ്ങളുമായ സ്ഥിതിക്ക് അതെന്തായാലും സുരേന്ദ്രൻ എടുത്തിട്ടില്ല, നല്ലത്. എന്നാലും പാലക്കാട് തെരഞ്ഞെടുപ്പ് BJPയിലെ വിഭാഗീയത എന്നിവ സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് മാധ്യമപ്രവർത്തകരോട് സുരേന്ദ്രൻ ജി ഇത്ര വലിയ വിക്ഷോഭം നടത്തിയിട്ടുണ്ട സാഹചര്യമുണ്ട്. എന്തായാലും ഉള്ളത് പറയുമ്പോൾ കള്ളിക്ക് തുള്ളൽ എന്ന് ഞങ്ങളുടെ നാട്ടിലൊരു പഴമൊഴിയുണ്ട്. അതായത് എന്തെങ്കിലും ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നതിൻ്റെ ഉള്ളിൽ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. എന്തായാലും അപക്വമായി പോയത് വൻ തോൽവിയാണ് കൃഷ്ണകുമാർ എന്ന BJP സ്ഥാനാർത്ഥി ഏറ്റുവാങ്ങിയത്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടല്ല സുരേന്ദ്രൻജി അന്ന് പറഞ്ഞതുപോലെ ആത്മപരിശോധനയാണ് വേണ്ടത്. മാധ്യമങ്ങളുടെ തലയിൽ കയറിയിട്ട് കാര്യമില്ല. മാധ്യമങ്ങൾ ഈ നാട്ടിലെ ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ്. നമ്മൾ ഉള്ള കാര്യം ഉള്ളതുപോലെ റിപ്പോർട്ട് ചെയ്യും, അതിനിയും തുടരുകയും ചെയ്യും. താങ്കൾ പിറവത്തെ കാര്യത്തിൽ കള്ളം പറഞ്ഞത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തുറന്നു കാണിക്കും, തെളിവുകളാണ് നിരത്തിക്കൊണ്ട് സംസാരിക്കുന്നത്. എന്തായാലും സുരേന്ദ്രൻജിയുടെ ഈ ആക്ഷേപം കേട്ടാലോ പേടിപ്പെടുത്തൽ കണ്ടാലോ പുതിയ ഗുണ്ടായിസ തൊപ്പി കണ്ടാലോ ഒന്നും പേടിക്കുന്ന ആളുകളല്ല മാധ്യമപ്രവർത്തകരെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.